പിന്നെ ഇന്നിവിടെ നോമ്പ് തുറ ഉണ്ട്. അപ്പോൾ നമുക്ക് Malta ത്തെ നോമ്പ് തുറ ഒന്ന് പോയി നോക്കാം. നമ്മൾ മലയാളികൾ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. തെളിവാണല്ലോ.
നോമ്പെന്തായാലും തുറന്നു. ഇനി നിസ്കാരം കഴിഞ്ഞു. അതിന് ശേഷം പിന്നെ ഫുഡ് കഴിക്കാൻ തുടങ്ങുകയാണ്. അല്ലേ? അഭിപ്രായം ചോദിക്കേണ്ടി വരും. നിങ്ങളാദ്യം കഴിക്കി. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കുന്ന തിരക്കിലാണ്. ഞാനും ഫുഡ് കഴിക്കട്ടെ. ഓ, അസ്സലാമു അലൈക്കും. പിന്നെ അപ്പോൾ നമ്മളെ നോമ്പ് തുറ ഏകദേശം തീർന്നു. നമ്മളൊപ്പമുള്ളത് അയ്യൂബിക്കാണ്.
കയ്യ്
അയ്യൂബിക്ക ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അയ്യൂബിക്ക എങ്ങനെയുണ്ടായി തുറവി?
അടിപൊളിയായിരുന്നു.
ആ
നല്ല വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു നോമ്പുതുറയിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ.
ആ ഓക്കെ. ആ
അപ്പോൾ ഞങ്ങളും ഏകദേശം ഒരു 3 വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലൊരു സമൂഹ നോമ്പുതുറ Malta യിൽ നടന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ് ഇത്രത്തോളം ആളുകൾ പങ്കെടുത്തിട്ടുള്ളൊരു നോമ്പുതുറ.
ആ ഹാ ഹാ
അത് KMCCൻ്റെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായിട്ട് തന്നെ അത് നടത്തിയിട്ടുണ്ട്.
ഇതിലുണ്ടല്ലേ?
അപ്പോൾ അതിൻ്റെ ഇതിലൊരു ഭാഗമാവാൻ സാധിച്ചതിൽ ചായ് ചൗക്ക് എന്ന ഞങ്ങളുടെ ഒരു റെസ്റ്റോറൻറ്റ്, ചെറിയ റെസ്റ്റോറൻ്റ് ഉണ്ട്, അതിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്.
നമുക്കറിയാം. ആ നമ്മുടെ വന്നവരൊക്കെ നിങ്ങൾ പണ്ട് മുതൽ അറിയുന്നവരാണോ?
ഓ, എല്ലാം അറിയുന്ന ഏകദേശം ആൾക്കാരൊക്കെ നമ്മൾ അറിയുന്നത് തന്നെയാണ്.
അറിയുന്നവരല്ലേ? Okay okay.
പിന്നെ പുതുതായിട്ട് വന്നിട്ടുള്ള ആൾക്കാരാണ് നമുക്ക് പരിചയമില്ലാത്തുള്ളൂ. പഴയ ഇവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ ഏകദേശം പരിചയമുള്ള ആളുകളാണ്.
നാട്ടിലെ കുറേ ആൾക്കാർക്ക് ഡൗട്ടുണ്ട്, ഇവിടെ നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കുന്നുണ്ടോ അല്ലേ എന്നൊക്കെ ചോദിക്കാറൊക്കെ ഉണ്ട് ഇവിടെ.
ഇവിടെ നോമ്പ് തുറ ഇപ്പം നമുക്ക് ഈ സമൂഹ നോമ്പ് തുറകളൊക്കെ നടത്തുന്നതിന് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്.
ആ
ഒന്ന്, നമുക്ക് സൗകര്യങ്ങൾ ഇവിടെ സൗകര്യങ്ങൾ കുറവാണ്. ഇത്രത്തോളം ആളുകളെ പങ്കെടുപ്പിച്ച് നടത്തുക എന്നുള്ളൊരു സംഭവമുണ്ട് ഇവിടെ. കാരണം ഏകദേശം ഇപ്പം നമ്മൾ അന്നൊക്കെ ഞങ്ങളൊരു 3 വർഷം മുന്നേ ഇവിടെ നടത്തുന്ന സമയത്ത് നമ്മൾ ഏകദേശം നമ്മളെ മലയാളികളൊക്കെ ഒത്തൊരുമിച്ച് നടത്തിയപ്പോൾ ഏകദേശം 150ഓളം ആൾക്കാരാണ് അന്ന് പങ്കെടുത്തിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മളത് നടത്തുന്നുണ്ടെങ്കിൽ ഏകദേശം 500-ൽ പരം നമ്മുടെ നോമ്പെടുക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ട്.
ഉണ്ട് ഉണ്ടല്ലേ, ശരി.
അപ്പോൾ അവരെയൊക്കെ ഉൾക്കൊള്ളിച്ചാണ് നമുക്കൊരു നോമ്പ് തുറ നടത്താൻ ഇപ്പം ചെറിയൊരു ടാസ്ക് അല്ല.
ആ ഓക്കെ.
അതുകൊണ്ടാണ് ആ ഒരു ഇതിലോട്ട് ആളുകൾ ഇറങ്ങാൻ തന്നെ ഒരു ഇത് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു KMCCക്ക് ഇതിങ്ങനെ ഭംഗിയായിട്ട് നടത്താൻ പറ്റിയാൽ വളരെ ഭംഗിയായിട്ട് തന്നെ KMCC നടത്തിയിട്ടുണ്ട്.
ആ നല്ല കാര്യമാണ്. പിന്നെ ഇവിടെ പൗള എല്ലാ അറിയാലോ, പള്ളിയിൽ എന്നും നോമ്പ് തുറ നടക്കുന്നുണ്ട്.
ആ പള്ളി പള്ളി അതെ
അവിടെ ഒരു എല്ലാ ആൾക്കും അറിയാം, നാട്ടിലുള്ളവർക്കും അറിയില്ല, ചില ആൾക്കാർക്ക് അറിയില്ല.
അതെ അതെ
അവിടെ പള്ളിയുണ്ട്, പള്ളിയിൽ എല്ലാ ദിവസവും നോമ്പ് തുറ നടക്കുന്നുണ്ട്.
അതെ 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 പള്ളിയും അതേപോലെ പ്രെയർ ഹാളുകൾ ഇവിടെ മൂന്നും നാലും പ്രെയർ ഹാളുകളുണ്ട്.
അതുണ്ട്.
അവിടെയും നോമ്പ് തുറകളുണ്ട്. അങ്ങനെ നോമ്പ് തുറക്കാൻ സൗകര്യങ്ങളിവിടെ കുറവുകളൊന്നുമില്ല.
ഇന്നിപ്പോൾ നിങ്ങളെ ചായ ചോക്കുണ്ട്, പിന്നെ ആരൊക്കെയാണ്?
ചായ ലേ അറേബ്യ, സ്പൈസി കോക്കനട്ടും എല്ലാം ഉണ്ട്.
ഏഷ്യൻ കോർണർ ഉണ്ട്, ലെയർ അറേബ്യ ഉണ്ട്, ആ ആ ഇത് മല്ലു ഹബ്ബ്.
മല്ലു ഹബ്ബ്.
ആ വേറെ എല്ലാവരും സ്പോൺസറിങ്ങും എല്ലാം ആയിട്ട് ഒപ്പത്തിനൊപ്പമുണ്ട്. അപ്പോൾ ചായ ചോക്ക് നമ്മളെ സാൻ പോൾ ബേ അല്ലേ,
നമ്മളിങ്ങനെ ഒരു നോമ്പ് Saint Paul's Bay and Gozo രണ്ട് ഷോപ്പുകളാണുള്ളത്.
Gozo. ആ അപ്പോൾ ഇനി ഗോസോ പോണവരും നമ്മളെ സാൻ പോൾക്കും പോയി നോക്കിയേണ്ടി. ഫുഡ് എല്ലാ ഐറ്റംസും ഉണ്ട് അല്ലേ?
എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
ഞാനും പോകാറുണ്ട് എന്നാലും. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ കാണാം കേട്ടോ.
അപ്പോൾ thank you very much, thank you very much.
Okay, ഇപ്പോൾ thank you. കുറച്ചാൾ കൂടി വന്നിട്ടുണ്ട്. ആൾ ഫുഡ് കഴിച്ചെല്ലാവരും.
അതെ അതെ അതെ.
അപ്പോൾ നമ്മളിപ്പോൾ അച്ഛനുണ്ട്, അച്ഛൻ ഒന്ന് സംസാരിക്കും. എനിക്ക് അച്ഛാ എങ്ങനെ ഉണ്ടായിരുന്നു കാര്യങ്ങളെന്നൊക്കെ ഒന്ന് പറഞ്ഞാൽ.
വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വിരുന്നായിരുന്നു. പ്രത്യേകിച്ച് ഈ റമദാൻ്റെ ഈ നോമ്പിൻ്റെ ഈ കാലഘട്ടത്തിൽ ഒരുമിച്ച് ഈ Malta യുടെ മണ്ണിൽ നമുക്ക് ഒരുമിച്ച് കൂടുവാനും സൗഹൃദങ്ങൾ പങ്കുവെക്കാനും സഹോദരങ്ങൾ ഒരുമിച്ച് കൂടുവാനുമൊക്കെ ഇടയാക്കിയത് വളരെയധികം സന്തോഷം നൽകുന്നു. പ്രത്യേകിച്ച് നമ്മളൊരു വിദേശ രാജ്യത്ത് ആയിരിക്കുമ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുവാനും കാണുവാനുമൊക്കെ ഇതുപോലുള്ള സുദിനങ്ങളൊക്കെ വരുന്നത് നല്ലതാണ്.
ഈ സൗഹൃദങ്ങളും കാര്യങ്ങളൊക്കെ എന്നും അല്ലേ നിലനിർത്തുമ്പോൾ ഏത് രാജ്യത്തായാലും എവിടെയായാലും നമ്മളതുണ്ട് കേരളക്കാർ.
ഓക്കെ, എന്നും നിലനിൽക്കട്ടെ എന്ന് പ്രത്യേകം. അതെ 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 അതെ.
അത് നല്ലൊരു കാര്യമാണ്. അച്ഛൻ ഇവിടെ
ഞങ്ങളെ ഇവിടെ ക്ഷണിച്ചതിന് എല്ലാവരോടുമുള്ള പ്രത്യേകിച്ചുള്ള നന്ദിയും സ്നേഹം അറിയിക്കുന്നു. പ്രത്യേകിച്ച് എൻ്റെ കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ച് എനിക്കിവിടെ വരുവാനായിട്ട് സാധിച്ചു. പ്രത്യേകിച്ച് ഷഫീഖുമായിട്ടുള്ള ആ സൗഹൃദ ബന്ധമാണ്.
ആ ശരി.
ഞങ്ങൾ ഒരുമിച്ച് ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു.
ആ ആ ആ
അതിൻ പ്രകാരമാണ് ഇവിടെ വരാനായിട്ട് സാധിച്ചത്.
സോറി, അച്ഛൻ്റെ പേര് ഞാൻ ചോദിച്ചാൽ അറിയില്ല. പേര് നാട്ടിൽ?
എൻ്റെ പേര് സോണി. യെസ്. നാട്ടിൽ റാന്നിയാണ് സ്വദേശം. പത്തനംതിട്ട ജില്ലയിലെ റാന്നിയാണ് സ്വദേശം.
ശരി, ഓക്കെ.
അതെ അതെ
എന്തായാലും ഹാപ്പി അല്ലേ കാര്യങ്ങളൊക്കെ?
അതെ അതെ, സന്തോഷം. പ്രത്യേകിച്ച് ഞങ്ങളിവിടെ വിളിച്ചതിന് ഷഫീഖിനോടും ഇതിൻ്റെ പ്രധാനപ്പെട്ട ചുമതലക്കാരനായ തങ്ങളോടുമുള്ള നന്ദി സ്നേഹം അറിയിക്കുന്നു.
ഓക്കെ, ആൾക്കൊന്ന് പേരെന്തായിരുന്നു?
എൻ്റെ പേര് സതീഷ്.
സതീഷ്. ഓക്കെ.
ഞാൻ Malta യിൽ ഏകദേശം 7 വർഷത്തോളമായി.
ആ ഹാ
എനിക്ക് തോന്നുന്നു ഒരു 4-5 വർഷമായിട്ട് എല്ലാ വർഷവും ഇഫ്താറിൻ്റെ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
അടിപൊളി.
ഞാൻ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നത് ടീം ഷാജി പാപ്പൻ Malta എന്ന് പറയുന്ന വടംവലി കൂട്ടായ്മയിൽ നിന്നാണ്.
ആ ഓക്കെ
അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട് ഇതുപോലൊരു ഈ ഒരു നോമ്പ് കാലത്ത് ഇങ്ങനൊരു ഇഫ്താർ വിരുന്നൊരുക്കിയതിലും അതിൽ ഞങ്ങളെ ക്ഷണിച്ചതിലും നിങ്ങളുടെ ആ ഒരു കൂട്ടായ്മയും ആ ഒരു സന്തോഷമൊക്കെ കാണുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. തുടർന്നും നല്ല രീതിയിൽ മുന്നോട്ട് തന്നെ പോകട്ടെ. പ്രാർത്ഥനയിൽ ഞങ്ങളെയും കൂടി ഓർക്കുക എല്ലാവരെയും.
ഉറപ്പായിട്ടും.
അപ്പോൾ ഇതിൻ്റെ എല്ലാ ആശംസകളും നേരത്തെ തന്നെ എല്ലാവർക്കും ആശംസിക്കുകയാണ്. Thank you.
സന്തോഷം, thank you. പേരെന്തായിരുന്നു?
പേര് ബെസ്റ്റിൻ.
ബെസ്റ്റ്. ആ.
വളരെ സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്. കഴിഞ്ഞ വർഷങ്ങളിലും ഇതേപോലെ ഇഫ്താർ വിരുന്നിൽ പങ്കെടുക്കാനായിട്ട് സാധിച്ചു.
ആ,
നല്ല മാതൃകാപരമായിട്ടുള്ള തീരുമാനങ്ങളാണ് KMCCയുടെ ഭാഗത്തുനിന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങളെയും ഉൾപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നത് മതേതരത്തിനും എല്ലാത്തിനും ഉചിതമായ ഒരു തീരുമാനമായിട്ടാണ് കണക്കാക്കണേ. നല്ല സന്തോഷമുണ്ട്. ഇനിയും ഇതേപോലെ നല്ല നല്ല തീരുമാനങ്ങളും നല്ല പ്രവർത്തനങ്ങളും മറ്റ് ഗൾഫ് കൺട്രീസിലെല്ലാം KMCC ചെയ്യുന്ന പോലെ നല്ല കാര്യങ്ങൾ കൂടുതൽ ചെയ്യാനായിട്ട് സർവശക്തൻ അനുഗ്രഹിക്കട്ടെ.
നല്ല കാര്യങ്ങൾ ചെയ്യട്ടെ.
എല്ലാവർക്കും റമദാൻ ആശംസകൾ ആദ്യമേ നേരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ഫുഡും കാര്യങ്ങളൊക്കെ?
അത് നല്ലതായിരുന്നു. ബാക്കിയുടെ എല്ലാം സെറ്റാണ്, എല്ലാം അടിപൊളിയാണ്,
അതിന് ഞാൻ ചോദിച്ചു, തങ്ങൾ ഒന്നും കിട്ടുന്നത് നമ്മളെ മുതലാ കിട്ടുന്നത്. ഇത് നമ്മളെ കുക്ക് അല്ലേ?
എല്ലാം ഭംഗിയാണ്, എല്ലാം ഭംഗിയായിട്ട് പോകുന്നു. കഴിഞ്ഞ വർഷം നല്ല അടിപൊളിയായിരുന്നു.
അല്ലേ?
ഈ വർഷം അടിപൊളിയാണ്.
ഓക്കെ, ആൾക്കാർ അബ്ദുൽ ബാക്കി നാട്ടിലെവിടെയാ?
നാട്ടിലെ കാസർഗോഡ് കാഞ്ഞങ്ങാട്.
കാസർഗോഡ്. ഫുഡ് അടിപൊളിയായിരുന്നു അല്ലേ? അല്ലേ, അടിപൊളിയായിട്ടുണ്ട്, ഒന്നും പറയാം.
Thank you.
അപ്പോൾ നമ്മളെ ശരിക്കും പറഞ്ഞാൽ വരട്ടത് അല്ലേ?
അപ്പോൾ ഞാൻ താജ്മഹൽ ജോലി ചെയ്യുന്നു.
താജ്മഹൽ. ആ, അടിപൊളി.
അപ്പം ഇതിൻ്റെ ഭാഗമായി കുറേ ദിവസങ്ങളായി ഇതിൻ്റെ ബാക്കിൽ കുറേ ആൾക്കാരുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായാണ് ഇന്ന് ഈ ഒത്തുചേരൽ ഭംഗിയായി ഒത്തുചേരാൻ സാധിച്ചത്.
ആ, പൊടി.
അത് ഇനി ഇതുപോലുള്ള വരും വർഷങ്ങൾ ഇതിനെക്കാട്ടി നല്ല വിപുലമായ രീതിയിൽ നടത്തപ്പെടാൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ.
എത്ര വർഷമായി താങ്കൾ?
ഞാൻ Malta യിൽ 5 വർഷം
5 വർഷമായി. 5 വർഷമായി. ഇപ്പം ഒരുപാട് അപ്പം നോമ്പ് തുറന്നതിന് മുന്നൊക്കെ നടത്തിയപ്പം നിങ്ങളുണ്ടായിരുന്നു ഇവിടെ?
ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഇത് തുടർച്ചയായി മൂന്നാമത്തെ വർഷം.
ആ, നിങ്ങൾ
മൂന്നാമത്തെ വർഷം.
ഓക്കെ, എല്ലാവരും സൂപ്പറായിട്ടുണ്ട്. നമ്മുടെ thanks പറയണം എല്ലാവർക്കും വേണ്ടി.
Thank you, thank you so much. പ്രത്യേകിച്ച് ശരണം സ്വീകരിച്ചു വന്ന ഫാദർ അച്ഛനും പിന്നെ ഇവിടെയുള്ള പ്രധാനപ്പെട്ട കൂട്ടായ്മ യുവതാരങ്ങൾ ബെസ്റ്റിനും ഷാജി പാപ്പ, സതീഷ് ഭായി, പിന്നെ അതുപോലുള്ള Malta യിലെ പ്രമുഖരായ വ്യക്തികൾ ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്.
ആ, സന്തോഷമായി. ആ, ഓക്കെ, എല്ലാവരും വന്നിട്ടുണ്ട്.
എല്ലാവർക്കും.
ഇത് ഷെഫീഖാണ്.
പിന്നെ
അപ്പോൾ ഷെഫീഖ് ഇതിൻ്റെ ആരാണ്, എന്താണ്, എന്തൊക്കെ നടത്തിയെന്ന് പറഞ്ഞു.
അപ്പോൾ നമ്മളാണ് അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്.
Okay okay okay.
KMCC Malta ഘടകമാണ്. പിന്നെ ഇതാണ് നമ്മുടെ പ്രിയങ്കരനായ തങ്ങൾ സിദ്ദീഖ് തങ്ങളാണ്, കാസർഗോട്ടുകാരനാണ്.
ആഹാ. ആ ആ.
ഇന്നിവിടെ നാനാ വിഭാഗത്തിലുള്ള നമ്മുടെ സംഘടനയിൽപ്പെട്ട MMA, അതുപോലെ യുവതാര, അതുപോലെ ഷാജി പാപ്പൻ, അങ്ങനത്തെ എല്ലാ ആളുകളും ഇവിടെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
ആഹാ.
പിന്നെ നമ്മുടെ പ്രിയങ്കരനായ അച്ഛൻ, അതുപോലെ ഇവരെല്ലാം കൂടി ഒരു പൂർണ്ണമായിട്ടൊരു മതസൗഹാർദ്ദപരമായിട്ടുള്ള ഒരു നോമ്പ് തുറ തന്നെയായിരുന്നു ഇവിടെ നടന്നിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്.
ഞാൻ കണ്ടു.
എന്തായാലും ബാക്കിയുള്ള നമ്മുടെ MMAൻ്റെ ഭാരവാഹികളെന്ന് സംസാരിച്ചാൽ പറഞ്ഞു.
ഒരു കാര്യം ചോദിച്ചോട്ടെ, എല്ലാ കൊല്ലവും നമ്മളിവിടെ നടത്താറുണ്ടത്?
കഴിഞ്ഞ പ്രാവശ്യം എല്ലാ കൊല്ലത്തിലും ഇപ്പോൾ നടക്കാറുണ്ട്. KMCC Malta യുടെ ഒരു ചെറിയ നോമ്പ് സൽക്കാരം എല്ലാ കൊല്ലം നടക്കാറുണ്ട്. കൊല്ലം നടന്നു, ഭംഗിയായി അവസാനിച്ചു, അൽഹംദുലില്ലാ.
ഓക്കെ, ആൾക്കൊന്ന് കൊടുക്കും. നിങ്ങളെ പേരെന്തേനു?
എൻ്റെ പേര് സിദ്ദീഖ് തങ്ങൾ, കാസർഗോഡ്.
സിദ്ദീഖ്, ഓക്കെ, കാസർഗോഡ്.
നമ്മുടെ 2 വർഷം മുമ്പേ EU central European central കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്. 2 വർഷം മുമ്പെയാണ് രൂപീകരണം. അതിൽ സെക്രട്ടറി, പ്രസിഡൻറ്റ്, ട്രഷറി ഇങ്ങനെ കമ്മിറ്റി എടുത്ത് ഇപ്പം സ്റ്റാർട്ടിങ്ങിൽ 50 പേരെ കൊണ്ട് തുടങ്ങി. ഇപ്പം 150 200 പേരടങ്ങുന്ന മെമ്പർമാരുണ്ട് ഇതിൽ.
ഇപ്പം നമ്മളിവിടെ ഇപ്പം Malta യിൽ ഒരു തുറവെടുത്താണെങ്കിൽ ഒരുപാട് ആൾക്കാരായി ശരിക്കും മലയാളികൾ അല്ലേ ഉണ്ട്.
ഒരുപാട് ആൾക്കാർ, മലയാളികൾ ഒരുപാട് ആളുകൾ ഇപ്പം വന്നിട്ടുണ്ട്. വന്നവരൊക്കെ അന്വേഷിക്കും. ഇപ്പം GCC തലങ്ങളിൽ ജോലി ചെയ്ത് ഇങ്ങോട്ട് വന്നവരാണ് കൂടുതലും. അപ്പോൾ ഇവിടെ എത്തിയതിന് ശേഷം അവർ നമ്മളെ കോൺടാക്ട് ചെയ്ത് ഇങ്ങനെ KMCC ഉണ്ടോയെന്ന് അറിഞ്ഞിട്ട് അതിൽ മെമ്പർഷിപ്പ് എടുത്തിട്ട് ഇങ്ങനെ അതിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് ഇങ്ങനെ പ്രവർത്തിച്ചു വരുന്നു. ഒരുപാട് കാരുണ്യ പ്രവർത്തനം നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇനിയും ഇതേപോലെ എല്ലാ വർഷവും നമ്മൾ ഈ ഇഫ്താർ പരിപാടി നടത്തിയിട്ടുണ്ട്.
ആ ആ
കഴിഞ്ഞ വർഷം നമ്മൾ നടത്തിയിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ എല്ലാ MMA ആൾക്കാരും അതുപോലെ തന്നെ പിന്നെ യുവതാരൻ്റെ പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട അച്ഛൻ എല്ലാവരും വന്ന് ഒരു മതസൗഹാർദ്ദപരമായിട്ട് നമ്മുടെ ഈ നോമ്പ് തുറ ഇങ്ങനെ വർഷങ്ങളായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു.
ഞാൻ കണ്ടു. നോമ്പ് തുറ.
എല്ലാ വർഷവും നടത്തും എന്നുള്ളൊരു ആഗ്രഹമാണുള്ളത് എല്ലാവരും ഉൾക്കൊള്ളിച്ചിരുന്നത്.
അതെ അതെ. ആയി. ആ, ശരി ശരി ശരി. എന്തായാലും thank you.
എല്ലാവരും എത്തിയതിൽ വളരെയധികം സന്തോഷം.
സന്തോഷം.
നല്ല രീതിയിൽ പരിപാടി നമുക്ക് സൂപ്പറായിട്ടുണ്ട്.
അടിപൊളിയുണ്ട്, സൂപ്പറായിട്ട്. ഞാൻ കണ്ടു, ഫുഡും കാര്യങ്ങളൊക്കെ അടിപൊളിയുണ്ട്. ഓക്കെ
ഓക്കെ.
എൻ്റെ പേര് അനീഷ്.
അനീഷ്.
ഞാൻ Malta മലയാളി അസോസിയേഷൻ്റെ പ്രസിഡൻ്റാണ്, നിലവിലെ പ്രസിഡൻ്റാണ്.
ആ, ഓക്കെ. ആ,
ഈ പരിപാടിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു നോമ്പ് തുറ അല്ലെങ്കിൽ ഒരു ഇഫ്താർ വിരുന്ന് പാർട്ടിൽ പങ്കെടുക്കണേ.
അയ്യോ,
അതുകൊണ്ട് ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ എങ്ങനെ വരണം, ഞാൻ വന്നപ്പോൾ സമയത്ത് അവിടെ പള്ളിയിൽ കണ്ടു എല്ലാവരും ജുബ ഇട്ടുകൊണ്ട് വന്നെ.
അതിനൊന്നും
അപ്പോൾ അതിനുവേണ്ടി അതാണ് ഞാൻ വീട്ടിൽ പോയിട്ട് മാറിയിട്ട് വന്നത് ഈ ജുബ.
അടിപൊളിയുണ്ട്.
അപ്പോൾ എന്തായാലും നല്ല പരിപാടിയായിരുന്നു, എല്ലാവരും കൂടെ കാണാൻ പറ്റി.
എൻ്റെ പേര് ജീജോ, ഞാൻ Malta മലയാളി ട്രഷററാണ്. ഞങ്ങൾ Malta മലയാളി എന്ന് പറയുമ്പോൾ ഒരു വോളണ്ടിയർ ഓർഗനൈസേഷനാണ്. ഇവിടെ NGO ആയിട്ട് രജിസ്റ്റർ ചെയ്തേക്കുന്ന ഒരു Malta യിലെ ആദ്യത്തെ ഇന്ത്യൻ അല്ലെങ്കിൽ മലയാളികളുടെ ഒരു NGO ആണ്. അപ്പം നമ്മളെ ഇക്ക അതുപോലെ ഷെഫീഖ് ഞങ്ങളൊക്കെ പരിചയക്കാരാണ്. അപ്പോൾ KMCC ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നുണ്ട്, ഞങ്ങളെ വിളിച്ചു, ഞങ്ങൾ വന്നു, ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമാണ്. ഇവിടെ മതസൗഹാർദ്ദം, അതെ, രാഷ്ട്രീയ മതഭേദമന്യേ എല്ലാവരും കൂടി ഒത്തുകൂടുന്ന ഒരു രീതി വരുന്നത്.
എല്ലാ മതസൗഹാർദ്ദം.
അത് ശരിക്കും പറഞ്ഞൊരു അതെ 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 നല്ലൊരു പരിപാടിയാണ്.
എന്തായാലും സന്തോഷം. ഫുഡ് കഴിച്ചു അല്ലേ? ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്, നല്ലൊരു പരിപാടിയായിരുന്നു.
എന്തായാലും ജസ്റ്റ് കൊണ്ടുവന്നുള്ളൂ.
എൻ്റെ പേര് വിമൽ.
വിമൽ, ഓക്കെ ഓക്കെ.
അതെ, ഞാൻ Malta മലയാളി അസോസിയേഷൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്.
അപ്പോൾ ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഞാനും ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പങ്കെടുക്കുന്നത്.
സംഘടിപ്പിക്കുന്ന, ഓക്കെ, ശരി.
അതെ, പങ്കെടുത്തത് വളരെ സന്തോഷം.
എങ്ങനെയുണ്ടായിരുന്നു ഫുഡും കാര്യങ്ങളൊക്കെ?
ഫുഡൊക്കെ വളരെ നന്നായിരുന്നു.
നമ്മൾ ആ ഒരു രീതിയിൽ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പറയാലോ, എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അതുകൊണ്ടെന്നുള്ളത് ജസ്റ്റ് ഒന്ന് അറിയാത്തവരുണ്ടാവാം നാട്ടിലൊക്കെ.
അതെ.
കാണാം.
നമ്മൾ ഉദ്ദേശിക്കുന്ന ബേസിക്കലി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു എത്ര ഒരു അന്ന് ഒരു 200 പേര് 300 പേര് മലയാളികളാണ് ഇവിടെ ഉള്ളത്.
ഓക്കെ. ആ
അപ്പോൾ നമ്മുടെ മലയാളികളുടെ കൂട്ടായ്മ എന്ന രീതിയിൽ തുടങ്ങിയതാണ്. ആദ്യം ഒരു ഫ്രണ്ട് സർക്കിളായിരുന്നു. പിന്നെ അതൊരു NGO ആയിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യണം എന്നൊരു ആഗ്രഹത്തോട് കൂടിയിട്ട്, അതായത് നമുക്കിപ്പോൾ ഒരു സംഘടനയായിട്ട് വർക്ക് ചെയ്യാൻ ഇവിടുത്തെ എന്താ പറയുക ഒഫീഷ്യലി നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അത്
എന്നാലും ഇവിടെ അത്യാവശ്യം ബുദ്ധിമുട്ടോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളെ സമീപിച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. അതായത് അതന്നെ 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 അതെ ആ ആ ആ ആ അത് ഒരിക്കലും നമ്മൾ നാടുമായി ബന്ധപ്പെട്ട് ഒന്നുമില്ല.
അതല്ലേ MMA എന്ന് പറയുന്നത്? അതല്ല നമ്മളെ, അതന്നെ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മളെ ഗ്രൂപ്പിൽ ഉണ്ട് കേട്ടോ. ഞാൻ എന്നാലും ചോദിക്കുകയാണ്, അറിയാത്തവരുണ്ടാവാം, അതുകൊണ്ടാണ്.
ഇവിടുത്തെ അതായത് മാൾട്ടീസ് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന NGO ആണ്. അതായത് മാൾട്ടീസ് ഗവൺമെൻറ്റിന് എന്തൊക്കെ NGOസിന് എന്തൊക്കെ ആനുകൂല്യങ്ങളുണ്ടോ അതൊക്കെ നമുക്ക് കിട്ടും. നമുക്ക് എന്തൊക്കെ അവകാശങ്ങളുണ്ടോ അതൊക്കെ നമുക്ക് ചോദിച്ച് വാങ്ങിക്കാം. നമുക്കൊരു അതോറിറ്റിയായിട്ട് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ഉന്നയിക്കണമെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും.
ഇപ്പം Malta യിൽ ഇപ്പോൾ ഒരാൾ പുതിയ ആൾ വന്നു, പെട്ടെന്ന് ആരുമില്ലാത്ത സിറ്റുവേഷൻ വന്നാൽ നമ്മളെ എങ്ങനെ കോൺടാക്ട് ചെയ്യാൻ കഴിയുക? നിങ്ങളെ നമ്പറാണോ ഇൻസ്റ്റാഗ്രാമാണോ?
നമുക്ക് എല്ലാം ഉണ്ട്. ഫേസ്ബുക്ക് ഉണ്ട്, വാട്സപ്പ് ഉണ്ട്, ഇൻസ്റ്റ ഉണ്ട്, എല്ലാറ്റിനും സെയിം പേരാണ്. Malta മലയാളി ഇമെയിൽ.
ജസ്റ്റ് Malta മലയാളീസ് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ കിട്ടും, ചോദിക്കാം
അതെ, ഒഫീഷ്യൽ ഉള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളാണെങ്കിൽ മെയിൽ ത്രൂ ആണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്.
ഉണ്ടാവില്ല.
ഒരു സഹായങ്ങൾക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് മൊബൈലിൽ കോൺടാക്ട്, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്.
എന്തെങ്കിലും ഫൈനൽ അതോറിറ്റികളിലേക്കൊക്കെ പോകേണ്ട വലിയ സീരിയസ് ഇഷ്യൂസൊക്കെ വരുന്ന സമയത്ത് അത് മെയിൽ ത്രൂ നമുക്ക് കിട്ടാറാണ് പതിവ്. മീൻസ് അതാണ് കുറച്ചുകൂടി റൈറ്റ് വേ. സോ നമ്മൾ ആ മെയിൽ കിട്ടിയതിന് ശേഷം നമുക്ക് അത് ഏത് സെക്ടറിലേക്ക് നമുക്ക് എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ട് അങ്ങനെ സോർട്ട് ഔട്ട് ചെയ്ത് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റാറുണ്ട്. പിന്നെ മെയിനായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ രജിസ്ട്രേഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഹയർ അതോറിറ്റിയിൽ നിന്ന് കുറേ സപ്പോർട്ട് നമുക്ക് കിട്ടുന്നുണ്ട്.
ഓക്കെ,
കാരണം ഓരോ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പല പ്രശ്നങ്ങളിലും നമുക്ക് ഈ ഒരു അപ്പർ ഹാൻഡ് എപ്പോഴും കിട്ടുന്നുണ്ട്.
എന്തായാലും thank you എല്ലാവർക്കും.
ഓക്കെ, ആയിക്കോട്ടെ.
നിങ്ങൾ വന്നതും എൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ ഒപ്പം നിന്നതും കേട്ടോ.
Thank you.
പിന്നെ അപ്പോൾ ഷെഫീഖ, നമ്മളെ ഷെഫീഖ ഒന്ന് കൊടുക്കോ.
തീർച്ചയായും വന്നതിലും ചെയ്തതിലും എല്ലാത്തിനും നന്ദി.
ഷെഫീഖ, ഇത് നമ്മളിവർ സ്പോൺസർ ചെയ്തതാണോ നമ്മളെ ഈ ഷോപ്പുകൾ? എങ്ങനെയാണ്
അതെ അതെ അതെ, നമ്മളെ ഇവിടുത്തെ ഷോപ്പുകളാണ്.
ബിസിനസ് അങ്ങോട്ട്?
എല്ലാവരോടും ചോദിച്ച ഉടനെ തന്നെ എല്ലാവരും അവരുടേതായ പങ്കാളിത്തമുണ്ട്. നമ്മൾ അറിയിച്ച ചായ് ചോക്ക്, അതുപോലെ Asian corner, Mallu sub MC യിലുള്ള ലേറേബ്യ, അതുപോലെ താജ്മഹൽ വലറ്റ, സ്പൈസി കോർണറിൻ്റെ MC.
ചായ ചോക്ക്, ഏഷ്യൻ corner. ആ ആ ആ ആ എന്നോട് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഇവിടെയൊക്കെ മറ്റേ ഇന്ത്യൻ ഫുഡ് കിട്ടുമെന്ന്, Malta യിൽ കിട്ടുമെന്നില്ലേ?
ആഹാ ആ എല്ലാം ഇന്ത്യൻ ഫുഡാണ്. ഇനിയുണ്ട് ബാക്കി, നമ്മൾ എത്തിപ്പെട്ടിട്ടില്ല അങ്ങോട്ട്. ഇതുവരെ തന്നതുകൊണ്ട് നമ്മൾ ഇതെല്ലാം സംഘടിപ്പിച്ചത്.
ഇനി ഞാൻ ഇവിടെ ഇതിൻ്റെ അണിയറയിൽ പ്രവർത്തിച്ച കുറച്ച് ആൾക്കാരുണ്ട്, അത് നമ്മളെ തങ്ങൾ പരിചയപ്പെടുത്തി തരും. ഞങ്ങളത് പിടിച്ചോളെ കയ്യിൽ.
ഭക്ഷണം എടുക്കട്ടെ.
നമ്മുടെ ഈ പരിപാടിക്ക് തുടക്കം കുറിച്ചത് മുതൽ തന്നെ നമ്മളെ വേണ്ടപ്പെട്ട ആളുകളൊക്കെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
ആ നിങ്ങൾ പറ.
അതുപോലെ തന്നെ പ്രത്യേകം എടുത്ത് പറയാനുള്ളത് നമ്മളെ പിന്നെ അബ്ദുൽ ബാക്കി, അതേപോലെ തന്നെ ഷെഫീഖ് എവിടെയുള്ളത്,
ഷഫീഖിനെ കണ്ടു. ആ ആ പിന്നെ ഇത് ഇയാളെ പേരെന്താ ഫസ്റ്റ്?
നിയാസ്, ഇത് ഷജീറാണ്.
ഷജീർ. ആ ഷജീർ എന്താ ചെയ്യണത് ഇതിലെ?
ഷജീർ പറ.
എന്താ ചെയ്യണേ?
ഞാൻ അവിടെ ഷെഫായിട്ട് വർക്ക് ചെയ്യാണ്.
പിന്നെ അപ്പൊ ഈ കുക്കിൽ നിങ്ങളുണ്ട്.
ഇല്ല, ഞാനല്ല, ഇന്ന് ഡ്യൂട്ടി ആയിരുന്നു.
ഓക്കെ, പിന്നെ അടുത്ത ആള്
അടുത്തത്
ഇത് നമ്മളെ പേര് ഫസല്, തിരൂരാണ്, തിരൂർ ആലത്തിയൂരാണ്.
അസല് നാട്ടിൽ തിരൂരാണ്. ഓക്കെ. അപ്പം ആളൊക്കെ ഇതിൽ നല്ല സജീവമായിട്ടുണ്ടായിരുന്നതാണ്.
ഇതിൽ സജീവമായിട്ടുണ്ടായതാണ് അബ്ദുൽ ബാഗി.
നമ്മൾ ആൾ പിന്നെ സംസാരിച്ചു. അത് ഓനെ നമ്മൾ കണ്ടു. അടുത്ത ആള് അത് പിടിച്ചോളെ.
എൻ്റെ പേര് അസ്മൽ എന്നാണ്.
ഓക്കെ.
കാസർഗോഡ് സ്ഥലം.
ആ, ഇവിടെ എത്ര കൊല്ലായി?
ഇവിടെ ഒരു 5 കൊല്ലേ, 5 വർഷമായി, 5 വർഷം.
5 കൊല്ലായി. ഈ 5 വർഷമായിട്ട് ഇവിടെ നോമ്പ് നടക്കുന്നുണ്ടോ?
ആ, ഉണ്ട്. കഴിഞ്ഞ വർഷം നടന്നിനി.
ഉണ്ടല്ലേ?
പിന്നെ
ഹാപ്പിയായിട്ട് അടിപൊളിയായിട്ട് നടക്കുന്നുണ്ടല്ലോ. അപ്പം സൂപ്പറായുണ്ട്.
അൽഹംദുലില്ലാ.
അൽത്താഫ്. ഞാനും തിരൂരാണ്.
അൽത്താഫ് തിരൂരാണ്. ആ, നമ്മളെ നാട്ടുകാരാണ്.
തിരൂര് നമ്മളെ യൂട്യൂബർ തിരൂരാണ്.
ആ, ഞാൻ വണ്ടൂർ തിരുവാലിയാണ്. ആ, ഞാൻ തിരുവാലി.
ഇവിടെ തിരൂരുണ്ട് വേറെ മലപ്പുറംകാരുണ്ട് കുറച്ച്.
ഞങ്ങൾ മലപ്പുറക്കാർ കുറച്ചുണ്ട് ഇവിടെ.
പിന്നെ ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ 1.5 വർഷമായി.
ആ
ഞാൻ അക്കൗണ്ട്സായിട്ട് വർക്ക് ചെയ്യണം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ശരി.
എന്തായാലും
എൻ്റെ പേര് ഷറഫു.
ഷറഫു.
ഞാനിവിടെ വന്നിട്ട് ഒരു 6 വർഷമായി.
6 വർഷമായി. ആ,
വീട് പൊന്നാനിലാണ്, മലപ്പുറത്ത് തന്നെ.
ഓക്കെ, മലപ്പുറം തന്നെ.
പിന്നെ കെയറായിട്ട് വർക്ക് ചെയ്യാണ്. പിന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട് സെഞ്ചുറി മിൽസിൽ.
എത്ര ഈ കൊല്ലം ഇവിടെ തുറവി നടത്തിക്കൊണ്ടിരിക്കണ? ഇവിടെ ഉണ്ടാകലുണ്ടോ?
അല്ല, അവിടെ എല്ലാ വർഷവും നടത്തി വരുന്നതല്ലേ.
ഉണ്ടല്ലേ?
ആ.
ഇത് പറഞ്ഞോളൂ.
എൻ്റെ പേര് സുഹൈലാണ്.
സുഹൈലാണ്, സ്റ്റുഡൻ്റ് ആണ്.
സ്റ്റുഡൻ്റാണ്.
ഓക്കെ ഓക്കെ. എത്രയായി വന്നിട്ട്?
ഒരു വർഷമാവുന്നു, കംപ്ലീറ്റ് ആയി നിൽക്കുകയാണ്.
ഒരു വർഷം. ഓക്കെ ഓക്കെ. ഫുഡ് കഴിച്ചോ?
ഇല്ല, കഴിക്കാൻ പോകുന്നില്ല.
ആ, എന്തായാലും അടിപൊളിയുണ്ട് ഫുഡും കാര്യങ്ങളൊക്കെ കേട്ടോ, സൂപ്പറായുണ്ട്.
ഓക്കെ,
ഇനി ആരാ? ആശിക, ഇനി ആരെങ്കിലും? ആ,
അതുപോലെ തന്നെ നമ്മളെ പറഞ്ഞ ഷഫീഖ് എൻ്റെ ദിവസങ്ങളോളായി ഷഫീഖിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്.
അതെ, ഷഫീഖിനെ നമ്മൾ പരിചയപ്പെട്ടു, സംസാരിച്ചു. അതെ, ജാബിയ ഒന്ന് സംസാരിക്കൂ.
അതുപോലെ തന്നെ ജാബി, ഇതെല്ലാം പുതിയ കമ്മിറ്റിയിലേക്ക് വരേണ്ട ആൾക്കാരാണ്, അടുത്ത കമ്മിറ്റിയിലേക്ക് വരേണ്ട ആളുകളാണ് ജാബി.
ജാബി എന്താ ചെയ്യണേ?
ഞാനിവിടെ ഡ്രൈവിംഗ് ആയിട്ട്.
ഓക്കെ.
അതുപോലെ തന്നെ ഇപ്പം നമുക്ക് പറയേണ്ടത് ഭക്ഷണം ഉണ്ടാക്കിയത് നമ്മുടെ സ്പൈസി കോക്കനട്ട് റെസ്റ്റോറൻറ്റ് MCDയിലുള്ള അവർക്ക് പ്രത്യേകം നന്ദി പറയുന്നു.
ആ, ഓക്കെ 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 ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ നമ്മളായിട്ട് സഹകരിച്ച ഒരുപാട് വ്യക്തികളും സ്ഥാപനങ്ങളുണ്ട്. അതൊക്കെ നേരത്തെ പറഞ്ഞല്ലോ.
അത് ഞാൻ പറഞ്ഞു. ആ, ഞാൻ കണ്ടു.
KMCC എന്ന മഹത്തായ സംഘടനയുടെ ഭാഗമായി നമ്മുടെ ഈ കൊച്ചു രാജ്യമായ Malta യിലും രൂപീകരിച്ചിട്ട് ഇത് നാലാമത്തെ വർഷമായി.
ആ,
ഇൻഷാ അള്ളാ ഇത് നാലാമത്തെ ഇഫ്താർ മീറ്റിംഗാണ്.
അതെ.
കഴിഞ്ഞ കൊല്ലം പോലെ ഈ വർഷവും വളരെ വിപുലമായ രീതിയിൽ തന്നെ നടത്തപ്പെട്ടു. അതിന് ആഴ്ചകളോളം കഠിന പ്രയത്നം ചെയ്തിട്ടാണ് ഇന്ന് ഈ ഇഫ്താർ മീറ്റിൻ്റെ പരിസമാപ്തിയിൽ നമ്മൾ കൂടിയിട്ടുള്ളത്. അപ്പം ഇൻഷാ അള്ളാ ഇനിയും വരും വർഷങ്ങളിൽ ഇതിനെക്കാട്ടി നല്ല വിപുലമായ രീതിയിൽ നമ്മുടെ വേൾഡ് KMCCൻ്റെ ഭാരവാഹികളെ സംഘടിപ്പിച്ച്, അതുപോലെ ഇതിൻ്റെ ഭാഗം മുന്നോടിയായി ഇതിന് നമ്മൾ ഇൻസ്പയറായി ഇവിടെ കൂടുതൽ കാരുണ്യ പ്രവർത്തനങ്ങളും സാമൂഹിക പ്രവർത്തനങ്ങളും ചെയ്ത് നമ്മൾ KMCC എന്ന സംഘടന Malta യിൽ നമുക്ക് ഒരു ശക്തിപ്പെടുത്തേണ്ട ആവശ്യം പോലെ ഉണ്ട്. ഇവിടെ സഹകരിച്ച എല്ലാ സ്ഥാപനങ്ങളും വ്യക്തികളും
എല്ലാ വ്യക്തികളും സഹായിക്കുന്ന.
ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്.
അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഈദ് മുബാറക്.
കഴിച്ചോളൂ, ഫുഡ് കഴിച്ചോളൂ, ഫുഡ് കഴിച്ചോളൂ. അപ്പോൾ എന്തായാലും നമ്മളെ നോമ്പ് തുറ അങ്ങനെ അവസാനിച്ചു. ഉള്ളിൽ പ്രവർത്തിച്ച ഭാരവാഹികളായാലും ബാക്കിയുള്ളവരായാലും എല്ലാം ഇവരുടെ നടത്തിപ്പ് അവർ ഗംഭീരമാക്കിയിട്ടുണ്ട്. ഫുഡൊക്കെ സൂപ്പർ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Malta യിൽ നിന്ന് Mubashir ആണ്. ബൈ.